സദൃശ്യവാക്യങ്ങൾ പതിനെട്ടിന്റെ രണ്ട്. തന്റെ മനസ്സ് വെളിപ്പെടുത്തുന്നതിൽ അല്ലാതെ മൂഢന് ബോധത്തിൽ ഇഷ്ടമില്ല. ആമേൻ. സദൃശ്യവാക്യങ്ങൾ പതിനെട്ടിന്റെ പത്ത്. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു. ആമേൻ. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തൊന്നിന്റെ ഇരുപത്. ജ്ഞാനിയുടെ പാർപ്പിടത്തിൽ വിലയേറിയ നിക്ഷേപവും തൈലവും ഉണ്ട്, മൂഢനോ അവയെ ദുർവ്യയം ചെയ്തു കളയുന്നു. ആമേൻ. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിരണ്ടിന്റെ പതിനൊന്ന്. ഹൃദയശുദ്ധി ഇഷ്ടപ്പെടുന്നവന് അധരലാവണ്യമുണ്ട്, രാജാവ് അവന്റെ സ്നേഹിതൻ. ആമേൻ. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തി ആറിന്റെ പതിനാല്. കതക് ചുഴിക്കൂറ്റിയിൽ എന്ന പോലെ മടിയൻ തന്റെ കിടക്കയിൽ തിരിയുന്നു. ആമേൻ. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തി ആറിന്റെ ഇരുപത്തിനാല്. വായിക്കുന്നവൻ അധരം കൊണ്ട് വേഷം ധരിക്കുന്നു, ഉള്ളിലോ അവൻ ചതിവ് സംഗ്രഹിച്ചു വയ്ക്കുന്നു. ആമേൻ. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തി ആറിന്റെ ഇരുപത്തഞ്ച്. അവൻ ഇമ്പമായി സംസാരിക്കുമ്പോൾ അവനെ വിശ്വസിക്കരുത്, അവന്റെ ഹൃദയത്തിൽ ഏഴ് വെറുപ്പ് ഉണ്ട്. ആമേൻ. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തി ആറിന്റെ ഇരുപത്തി ആറ്. അവന്റെ പക കപടം കൊണ്ട് മറച്ചുവെച്ചാലും അവന്റെ ദുഷ്ടത സഭയുടെ മുമ്പിൽ വെളിപ്പെട്ടു വരും. ആമേൻ. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തേഴിന്റെ പത്ത്. നിന്റെ സ്നേഹിതനെയും അപ്പന്റെ സ്നേഹിതനെയും ഉപേക്ഷിക്കരുത്, തന്റെ കഷ്ടകാലത്ത് സഹോദരന്റെ വീട്ടിൽ പോവുകയും അരുത്. ദൂരത്തെ സഹോദരനിലും സമീപത്തെ അയൽക്കാരൻ നല്ലത്. ആമേൻ. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തൊമ്പതിന്റെ രണ്ട്. നീതിമാന്മാർ വർദ്ധിക്കുമ്പോൾ ജനം സന്തോഷിക്കുന്നു, ദുഷ്ടൻ ആധിപത്യം നടത്തുമ്പോഴോ ജനം നെടുവീർപ്പിടുന്നു. ആമേൻ. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തൊമ്പതിന്റെ ഒൻപത്. ജ്ഞാനിക്കും ഭോഷനും തമ്മിൽ വാഗ്ദത്തമുണ്ടായിട്ട് അവൻ കോപിച്ചാലോ ചിരിച്ചാലോ ശമനം വരികയില്ല. ആമേൻ. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തൊമ്പതിന്റെ പതിനൊന്ന്. മൂഢൻ തന്റെ കോപത്തെ മുഴുവനും വെളിപ്പെടുത്തുന്നു, ജ്ഞാനിയോ അതിനെ അടക്കി ശമിപ്പിക്കുന്നു. ആമേൻ. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തൊമ്പതിന്റെ പതിനഞ്ച്. വടിയും ശാസനയും ജ്ഞാനത്തെ നൽകുന്നു, തന്നിഷ്ടത്തിന് വിട്ടിരുന്ന ബാലനോ അമ്മയ്ക്ക് ലജ്ജ വരുത്തുന്നു. ആമേൻ. സദൃശ്യവാക്യങ്ങൾ മുപ്പത്തൊന്നിന്റെ ഇരുപത്തഞ്ച്. ബലവും മഹിമയും അവളുടെ ഉടുപ്പ്, ഭാവികാലമോർത്ത് അവൾ പുഞ്ചിരിയിടുന്നു. ആമേൻ. സദൃശ്യവാക്യങ്ങൾ മുപ്പത്തൊന്നിന്റെ മുപ്പത്. ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവും ആകുന്നു, യഹോഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. ആമേൻ. സദൃശ്യവാക്യങ്ങൾ പതിനാറിന്റെ മുപ്പത്തി ഒന്ന്. നരച്ച തല ശോഭയുള്ള കിരീടമാകുന്നു, നീതിയുടെ മാർഗത്തിൽ അതിനെ പ്രാപിക്കാം. ആമേൻ.
സങ്കീർത്തനം ഇരുപത്തൊന്നിന്റെ നാല്. അവൻ നിന്നോട് ജീവനെ അപേക്ഷിച്ചു, നീ അവന് കൊടുത്തു, എന്നേക്കുമുള്ള ദീർഘായുസിനെ തന്നെ. ആമേൻ. സങ്കീർത്തനം ഇരുപത്തൊന്നിന്റെ ആറ്. നീ അവനെ എന്നേക്കും അനുഗ്രഹ സമൃദ്ധിയാക്കുന്നു, നിന്റെ സന്നിധിയിലെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിക്കുന്നു. ആമേൻ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിരണ്ടിന്റെ ഒൻപത്. നിന്റെ പുരോഹിതന്മാർ നീതി ധരിക്കുകയും നിന്റെ ഭക്തന്മാർ ഘോഷിച്ചുല്ലസിക്കുകയും ചെയ്യട്ടെ. ആമേൻ. സങ്കീർത്തനം ഇരുപത്തൊന്നിന്റെ പതിമൂന്ന്. യഹോവേ, നിന്റെ ശക്തിയിൽ ഉയർന്നിരിക്കണമേ, ഞങ്ങൾ പാടി നിന്റെ ബലത്തെ സ്തുതിക്കും. ആമേൻ. റോമർ എട്ടിന്റെ പതിമൂന്ന്. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നു എങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ നിങ്ങൾ ജീവിക്കും. ആമേൻ. റോമർ പന്ത്രണ്ടിന്റെ ഒന്ന്. ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ. ആമേൻ. റോമർ പതിമൂന്നിന്റെ പതിനാല്. കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവിൻ, മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുതേ. ആമേൻ.
ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ.